എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതുവാണ് മാധവമേനോനെ സ്വപ്നം കണ്ട് അങ്ങനെ ആകെപ്പാടെ പേടിച്ചരണ്ട് പൊന്നുമടത്തിൽ നേരെ താമസിക്കുന്ന വീട്ടിലേക്ക് വരുവാണ്. കാരണം സേതുവിന് പിന്നെ അവിടെ കിടക്കാൻ പോലും തോന്നിയില്ല. ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ട്, രാത്രി ഉറങ്ങി പോലുമില്ല. അങ്ങനെ നേരം പരവരാ വെളുത്തപ്പം താമസിക്കുന്ന വാടക വീട്ടിലേക്ക് വരുക. ഈ സമയം ശ്രീഹരി എഴുന്നേറ്റിട്ട് പോലും ഇല്ലായിരുന്നു. അങ്ങനെ കഥയെ വിളിച്ച് ശ്രീഹരിനെ ഉണർത്തുക. ശ്രീഹരി എഴുന്നേറ്റ് വന്നപ്പോ തന്നെ സേതു പറഞ്ഞു, അതെ നീ പെട്ടെന്ന് റെഡിയാകാൻ പറയണേ. എങ്ങോട്ട് പോകാൻ? നീ നിന്റെ ബാഗൊക്കെ എടുത്തോളാൻ പറയണം. സേതുവേട്ടാ ഞാൻ എങ്ങോട്ടും പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയണം. എന്തൊക്കെയാണ് ശരി, നിന്നോട് റെഡിയാകാൻ പറഞ്ഞാൽ റെഡിയായ മതി എന്ന് പറയാണ്. അപ്പോഴാണ് ഫോണിനകത്ത് കോൾ വരുന്നത്. ഇതേ സേതുവേട്ടാ ഫോൺ ബെല്ലടിക്കുന്നു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിന്നോട് പറയുന്ന കാര്യം നീ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയണം. അല്ല കാര്യം എന്താന്ന് പറഞ്ഞില്ല. അതെ ഞാൻ എന്റെ അച്ഛനെ കണ്ടെന്ന് പറയണേ. ആരുടെ അച്ഛനെ കണ്ടു? എന്റെ അച്ഛനെ മാധവമേനെ കണ്ടെന്ന് പറയണേ. ഇതെന്ത് പറ്റി സേതുവേട്ടന്? ആകെപ്പാടെ പ്രശ്നമായെന്ന് തോന്നി. പിന്നീട് ശ്രീഹരി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയം സേതു കോൾ എടുക്കുവാണ്. എന്താ പല്ലവി, എന്താ വിളിച്ചതെന്ന് ചോദിക്കണം. അല്ല സേതുവേട്ടൻ വീട്ടിലുണ്ടോന്ന് ചോദിക്കുകയാണ്. ഞാനിപ്പം പൊന്നുമടത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നെന്ന് പറയണം വാടക വീട്ടിലേക്ക്. ആണോ? അല്ല എന്താ എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കും. എനിക്ക് സേതുവേട്ടനെ ഒന്ന് കാണണം, അതുകൊണ്ടാന്ന് പറയണം. ശരി ഇങ്ങോട്ട് പോരാൻ പറയണം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവി വന്ന ഉടനെ ചോദിച്ചു, എങ്ങനെയുണ്ട് സേതുവേട്ട കൈക്ക് കുറവുണ്ടോന്ന് ചോദിക്കണേ. കുഴപ്പമൊന്നുമില്ല. അല്ല ഇന്നലെ രാത്രി വല്ല വേദന എന്തേലും ഉണ്ടായിരുന്നോ? അങ്ങനെ പറയത്തക്ക വേദനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഗുളിക എടുത്ത് കഴിച്ചു കഴിഞ്ഞപ്പം ഉള്ള വേദന അങ്ങോട്ട് മാറി കിട്ടിയെന്ന് പറയാ. കൈ 2 ദിവസം നനയ്ക്കരുതെന്നാ പറഞ്ഞേക്കണേ, കുളിക്കണ സമയത്തൊക്കെ നോക്കണം കേട്ടോ എന്ന് പറയാണ്. പിന്നീട് സേതുവിന്റെ കയ്യാലൊക്കെ ഒന്ന് പിടിച്ചു നോക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സേതു ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ശ്രീഹരി അങ്ങോട്ട് വരുന്നത്. ശ്രീഹരി ഇവര് രണ്ടുപേരുടെ ഇരിപ്പ് കണ്ടപ്പോ തന്നെ ശ്രീഹരി മനസ്സിലെടുത്തു, ശരിക്കും പറഞ്ഞ പല്ലവി ചേച്ചി ഇച്ചിരി നേരത്തെ ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു. പല്ലവി ചേച്ചി വന്നാലേ ഇവിടെ ചില അഴിച്ചുപണികളൊക്കെ നടത്താൻ പറ്റുള്ളൂ. സേതുവേട്ടന്റെ മനസ്സിലേക്ക്, സേതുവേട്ടന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കയറി വരണം. അത് പല്ലവി ചേച്ചിയാണെങ്കിൽ ഏറ്റവും നല്ലത്. പല്ലവി ചേച്ചിനെ പോലെ ഒരു പെണ്ണിനെ കിട്ടാന്ന് പറഞ്ഞാൽ സേതുവേട്ടന്റെ ഭാഗ്യം തന്നെയാണ്. രണ്ടുപേരുമാണ് നല്ല ജോഡിയാണ് താനും. ഇവരെ എങ്ങനെയാലും ഒന്ന് ഒന്നിപ്പിക്കണമല്ലോ. അപ്പൊ ശ്രീഹരി ഇങ്ങനെ ആലോചിച്ചു നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് സേതു ചോദിച്ചു, എന്താടാ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഒന്നുമില്ല, നിന്നോട് ഞാൻ റെഡിയാകാൻ പറഞ്ഞിട്ടോ? ഇപ്പൊ റെഡിയാകുമെന്ന് പറയണം. പെട്ടെന്ന് പല്ലവി ചോദിച്ചു, എന്താ സേതുവേട്ടാ ശ്രീഹരിയോട് എന്തിനാ റെഡിയാൻ പറഞ്ഞേ? ഞാൻ അവനെ കൊണ്ട് പൊന്നുമടത്തിലേക്ക് കൊണ്ടുപോവെന്ന് പറയണേ. പൊന്നുമടത്തിലേക്ക്? എന്തിനാ? അതൊക്കെയുണ്ട്, കാര്യം എന്താന്ന് പറ സേതുവേട്ടാ. അതെ ഞാൻ എന്റെ അച്ഛനെ കണ്ടെന്ന് പറയണം. അച്ഛനെ കണ്ടോ? ഏതച്ഛനെ? എനിക്ക് എത്ര അച്ഛന്മാരുണ്ടോ? ഒരച്ഛനല്ലേ ഉള്ളൂ. അങ്ങനെ കണ്ടെന്ന് പറയണേ. ഈ സേതുവേട്ടൻ എന്താ പറയണേന്ന് ചോദിക്കും. മരിച്ചുപോയ അച്ഛൻ എങ്ങനെയാ വരണേ? അതൊക്കെ ഞാനും ചിന്തിച്ചു. പക്ഷെ ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നപ്പോ ഞാൻ കണ്ടതാ, എന്റെ കൺമുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അല്ല അച്ഛൻ എന്നിട്ട് എന്താ പറഞ്ഞേ? അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറയാം. കാരണം പൂർണിമയെ കുറിച്ച് പറഞ്ഞൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
പിന്നീട് പറഞ്ഞു, എനിക്കെന്തോ അതിനുശേഷം ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവനെയും കൊണ്ട് പോകുന്നത്. രാത്രി അവിടെ തന്നെ കിടക്കാൻ ഒരു പേടിയാ, ചിലപ്പോ പറയാൻ പറ്റില്ല. അവിടെ പൂർണിമ അവരുടെ മക്കളും ഉണ്ടല്ലോ. ദേ അങ്ങനെയൊന്നും പറയരുത്, അത് അമ്മയല്ലേ. പിന്നെ അമ്മയാണ് പോലും, ഞാൻ അവരെ അമ്മയായിട്ട് പോലും കണ്ടിട്ടില്ലെന്ന് പറയണം. ദേ അങ്ങനെയൊന്നും പറയില്ല, കാരണം അച്ഛന് ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു അവരെ. ഞാൻ കണ്ടിടത്തോളം വെച്ച നല്ലൊരു സ്ത്രീയാണ് അവര്. കാരണം സേതുവേട്ടനെ ഇപ്പോഴും സ്വന്തം മകനെ പോലെ തന്നെയാ കരുതുന്നത്. ആ സംസാരത്തിൽ നിന്ന് തന്നെ അത് അറിയാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. അതെ, കൂടുതൽ നീ അങ്ങോട്ട് പതപ്പിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ. അതുകൊണ്ട് എനിക്ക് അവിടെ തന്നെ കിടക്കാൻ പേടിയായതുകൊണ്ടാ ഇവനെ കൊണ്ടുപോണേന്ന് പറയാ. പെട്ടെന്ന് പല വെച്ച് അത് കൊള്ളാലോ, നല്ല തമാശയായപ്പോഴോ. അപ്പൊ സേതുവേട്ടന് പേടിയുണ്ട് അച്ഛനല്ലേ ചോദിക്കണം. പേടിയോടൊന്നും അല്ല, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇത് കേട്ടോണ്ട് ശ്രീഹരി അങ്ങോട്ട് വന്നു. ശ്രീഹരിയോട് പിന്നെ പറയുവാണ് പൊന്നുമടത്തിലേക്ക് പോകുന്ന കാര്യം. ശ്രീഹരി പറഞ്ഞ അങ്ങോട്ട് വരാനാ, നല്ല കഥയായിപ്പോയി, ഞാനെങ്ങും ഇല്ലാന്ന് പറയണം. എന്താ വന്നാല്? ഞാൻ വരത്തില്ലാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വന്നേ മതിയാവുള്ളൂ. കാരണം എന്താണെന്നറിയാവോ, എനിക്ക് തന്നെ വയ്യ അവിടെ പോയി കിടക്കാനായിട്ട്. രാത്രിയായി കഴിഞ്ഞിട്ട് ആകെപ്പാടെ പേടിയാവും. വലിയൊരു വീടും അതിനകത്ത് എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരും മുറികളിൽ കൂടെയാ. എന്ത് സംഭവിച്ചാ പോലും അറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാ. ഒരു കൂട്ടുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമുണ്ട്. കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോരത്തില്ലേന്ന് ചോദിക്കാം. പല്ലവി പെട്ടെന്ന് പറഞ്ഞു, സേതുവേട്ടന് പേടിയായതുകൊണ്ടല്ലേ ഒരു കാര്യം ശ്രീഹരി ചെല്ലാൻ പറയണം. അങ്ങനെ ശ്രീഹരി പറഞ്ഞു, പല്ലവി ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ സേതുവേട്ടൻ്റെ ഒപ്പം പോവാന്ന് പറയണം. പിന്നീട് അങ്ങനെ ഒരുങ്ങി ഇറങ്ങുവാണ്. ഇറങ്ങി നേരെ പൊന്നുമടത്തിലേക്ക് പോവാണ്. ഈ സമയം ആകെപ്പാട് ടെൻഷനിലാണ് ഋതു. ഋതുവിനാണ് സേതുവിനെ കണ്ണെടുത്താൽ കാണത്തില്ല. അതുകൊണ്ട് പിന്നീട് നേരെ പ്രതാപനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കയ്യും മുറിച്ചോണ്ടാ വന്നിരിക്കുന്നത്, എവിടെയോ അടിപിടി കൂടാൻ പോയിട്ടുള്ള വരവാന്ന് തോന്നിയെന്ന് പറയാം. ഇത് കേട്ടപ്പം പ്രതാപൻ പറഞ്ഞു, അതങ്ങനെയായിരിക്കും മോളെ, അവന്റെ കയ്യിരിപ്പത്ര ശരിയല്ലെന്ന് പറയണം. സത്യം പറഞ്ഞ ഇവിടെ രാത്രി കിടന്നുറങ്ങാൻ പോലും പേടി അങ്കളെ, കാരണം അയാൾ എന്തേലും ചെയ്യുവോന്ന്. കാരണം അത്രയ്ക്ക് ദുഷ്ടനാ, എന്റെ അച്ഛനെ ഇല്ലാതാക്കിയവനല്ലേ, അപ്പൊ പിന്നെ ഞങ്ങളെ ഇല്ലാതാക്കുമായിരിക്കും. ഇത് കേട്ടം പ്രതാപന് ശരിയാ, സ്വത്തുക്കളൊക്കെ കൈയടക്കാനായിരിക്കും അവന്റെ തീരുമാനം. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അവനെ അവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയാം. ഇത് പറഞ്ഞു ശരിയാ, പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര സെന്റിമെന്റ്സ് ആന്ന് പറയണം അവനോട്. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളാം, നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കാതിരുന്നാൽ മതി എന്ന് പറയാം. ഈ സമയത്താണ് സേതു ശ്രീഹരിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ബേബി ചേച്ചി അങ്ങോട്ട് ഇറങ്ങി ചോദിച്ചു, അല്ല ഇതാരാ സേതു ഈ കൂടെയുള്ളെന്ന് ചോദിക്കണം. ഇതെന്റെ ഫ്രണ്ട് ശ്രീഹരിയാന്ന് പറയണം. അല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നോ. അതെ, ഞാൻ ഇവിടെ നിൽക്കുന്നിടത്തോളം ദിവസം ശ്രീഹരി എന്നോടൊപ്പം കാണുന്നു പറയണേ. ഇവിടെയോ, ഈ വീട്ടിലോ? അതെന്താ? അല്ല ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുറച്ചു ദിവസം ഇവൻ കാണും, ഞാൻ പോകുന്നിടത്തിൽ ഇവനും പോകത്തുള്ളൂന്ന് പറയണം എന്നും പറഞ്ഞിട്ട് വാടാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാ. പെട്ടെന്ന് തന്നെ ബേബി ചേച്ചി നേരെ പൂർണിമയോട് ഇന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ദേ പൂർണിമ അവിടെ ആണ്ടേ സേതു ആണെങ്കിൽ ഒരുത്തനെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, കൂട്ടുകാരനാന്നും പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരനോ? അതെ, കൂട്ടുകാരനാന്നും പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുവാന്ന് പറയണം. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു ഇവിടെ കുറച്ചു ദിവസം കാണുമെന്നാ പറഞ്ഞേ, കർമ്മങ്ങൾ ചെയ്ത് കഴിയും പൊക്കോളൂന്നാ പറഞ്ഞേ. ഇത് കേട്ടെന്ന് പൂർണിമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം ബേബി ചേച്ചി, എപ്പോഴും അവന്റെ മേലൊരു കണ്ണ് വേണം, അവൻ ആരാ എന്താന്ന് നമുക്കറിയില്ലോ എന്ന് പറയണം. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എന്റെ രണ്ട് കണ്ണുകളും എപ്പോഴും അവന്റെ മേലിൽ കാണുമെന്ന് പറയണം. പൂർണിമയ്ക്ക് ടെൻഷനാ, പ്രായപൂർത്തിയായ പെമ്പിള്ളേരൊക്കെ ഉള്ളത് അവിടെ. അതുകൊണ്ട് സേതുവാണെ കുഴപ്പമില്ല, സേതു വലിയേട്ടനാണല്ലോ. പക്ഷെ അതുപോലെയല്ല പുറത്തുനിന്ന് ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്നും പറയാൻ പോലും പറ്റില്ല. പക്ഷെങ്കിൽ ഋതുവിന് സാധിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ശ്രീഹരിയുടെ വരവ്. കാരണം ഇങ്ങനെ ഒരാൾ വന്നെന്നറിഞ്ഞ് ബേബി ചേച്ചി നേരെ അവരോട് ചെന്ന് പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ, അമ്മ എന്തിനാ അയാളെ ഇവിടെ നിൽക്കാൻ സമ്മതിച്ചേന്ന് ചോദിക്കാം. അല്ല മോളെ, സേതുവിന്റെ കൂട്ടം ഞാൻ പറയണില്ല, അങ്ങേർക്കൊരു പേടിയാണ് പോലും. ഇപ്പൊ സത്യം പറഞ്ഞാല് അങ്ങേര് നമ്മളെ എന്തേലും ചെയ്യുവാന്നാ നമുക്ക് പേടി, ഇപ്പൊ അയാൾക്കാണോ പേടിന്ന് ചോദിക്കണം. അല്ല മോളെ, കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോ പൊക്കോളില്ല, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേ, പോകുന്ന എന്താ ഉറപ്പ്? അയാളല്ലേ ആള്, അയാൾ മിക്കവാറും അവനെ കൂടെ പിടിച്ചിവിടെ നിർത്തുമായിരിക്കും. അവരിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ശരിയാകത്തില്ലെന്ന് പറയണം. കണ്ടു, ഞാനിത് അങ്കിളിനെയൊക്കെ വിളിച്ച് പറയാൻ പോവാന്ന് പറയാം. പെട്ടെന്ന് ബേബി ചേച്ചി പറഞ്ഞു, മോളെ ഇത് പ്രശ്നം ഉണ്ടാക്കരുത്, കാരണം അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവും. ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി സേതു ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമായി തീരുമെന്ന് പറയണം. കർമ്മങ്ങൾ ചെയ്യാൻ ആരെങ്കിലും വേണ്ടേന്ന് പറയാം. എന്ത് ചെയ്യാനാ, കുറച്ച് ദിവസം ഒന്ന് ക്ഷമിക്കുക തന്നെയെന്ന് പറയാണ്. പിന്നീട് പല്ലവി സേതുവിന്റെ ഇടയ്ക്ക് പോയിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ പൊന്നമ്മ ചേച്ചി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പുതിയ ആലോചനയൊക്കെ ആയിട്ടാ വന്നിരിക്കണേ. അങ്ങനെ പൊന്നമ്മ ചേച്ചിനെ കണ്ടപ്പോഴും പല്ലവി ആഹാ പൊന്നമ്മ ചേച്ചിയോ, എന്ത് പറ്റി വീണ്ടും ഈ വഴിക്കൊക്കെ എന്ന് ചോദിക്കണം. അല്ല അത് മോളെ, ഞാൻ പൊന്നമ്മ ചേച്ചിക്ക് പറയാനൊരു മടി. ഈ സമയം ശോഭ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതേ പൊന്നമ്മ ചേച്ചി നിനക്കൊരു ആലോചനയായിട്ടാ വന്നിരിക്കണേന്ന് പറയണം. ആലോചന? എന്താ ആലോചന? കല്യാണാലോചന. ഓഹോ, അപ്പൊ ഒരു കല്യാണം കഴിഞ്ഞാൽ കേടുതരായിട്ടും തീർന്നിട്ടില്ല അമ്മേ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അധികം നാള് പോലും ആയിട്ടില്ല, അപ്പോഴാണ്ടേ വീണ്ടും എന്നെ അടുത്ത ആളെ തലയെ കെട്ടിവെക്കാനായിട്ട് ഞാൻ ഇത്രമാത്രം ഭാരമാണോ നിനക്കെന്ന് ചോദിക്കുക. അല്ല മോളെ, നീ ഇങ്ങനെയൊക്കെ, അതെ അമ്മയ്ക്കറിയോ ഡിവോഴ്സ് പോലും ഇതിനായിട്ടും കിട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെ വേറെ കല്യാണം കഴിക്കുമെന്ന് പറയണേ. അത് മാത്രമല്ല കല്യാണത്തിന്റെ അല്ല എനിക്കിപ്പോ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയണം. ഈ സമയം ശോഭ പറഞ്ഞു, അത് നീ ഫോട്ടോ ഒന്ന് നോക്കിയിട്ട് പറ, അന്നേരം നിനക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും എന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി എന്ത് ചെയ്യണം, ആ ഫോട്ടോ അങ്ങോട്ട് പിടിച്ചു മേടിച്ച് അങ്ങോട്ട് കീറിക്കളയണം, നോക്കി പോലില്ല. ഒരു കല്യാണം കൊണ്ട് വന്നിരിക്കുന്നു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണമായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട, എനിക്ക് ആദ്യം വേണ്ട ഒരു ജോലിയാണ്, പഠിച്ച സ്വന്തം കാലം നിന്ന് നിൽക്കട്ടെ, അതിനുശേഷം മതി കല്യാണമൊക്കെ, അല്ലാതെ എനിക്കൊന്നും വേണ്ടെന്ന് പറയണം. ഇത് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോ. ഈ സമയം ശോഭ പറഞ്ഞു, കണ്ടില്ലേ അവളുടെ അഹമ്മദ് കണ്ടില്ലേ എന്ന് പറയണം. പൊന്നമ്മ ചേച്ചി പറഞ്ഞു, കുഴപ്പമില്ല, അതൊക്കെ പതുക്കെ റെഡിയായിക്കോളൂന്ന് പറയാം. ഒരു പക്ഷേ ഇനി സേതുവിന്റെ ഫോട്ടോയാണ് കാണിച്ചതെന്ന് പറയത്തില്ല, ആരുടെ ഫോട്ടോയാണെങ്കിലും പല്ലവി അത്തേക്ക് നോക്കി പോലും ഇല്ല. പല്ലവി അത് കീറിക്കളയോ ചെയ്തേ. കാരണം പൊന്നമ്മ ചേച്ചി പുതിയ ആലോചനയായിട്ട് വന്നു പറഞ്ഞപ്പോ തന്നെ പല്ലവിക്ക് വല്ലാത്ത വിഷമായിരുന്നു. കാരണം ഇന്ദ്രന്റെ ആലോചനയും പൊന്നമ്മ ചേച്ചി കൊണ്ടുവന്ന ആലോചനയാണല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് പല്ലവി അങ്ങോട്ട് കയറിപ്പോയിട്ട് പല്ലവിക്ക് ഭയങ്കര അസ്വസ്ഥയായിരുന്നു. നീ ഇവിടെ നിന്നിട്ടവിടെ തന്നെ വീണ്ടും കെട്ടിച്ചുകൂടുന്ന തോന്നുന്നേ, ഓർത്തിട്ടും ഒരു സമാധാനം കിട്ടുന്നില്ല.
ഈ സമയം ശ്രീഹരി ആ വീടൊക്കെ കണ്ടിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങണം. എന്ത് വലിയ വീടാ, ആകെപ്പാടെ രണ്ടോ മൂന്നോ പേരുണ്ട്, അതിന് ഇത്രയും വലിയ വീടൊക്കെ വേണോ? അങ്ങനെ നോക്കി ഇരിക്കുമ്പോഴാണ് എടോന്നൊരു വിളി കേട്ടെ. നോക്കിക്കഴിയുമ്പോ ഋതുവാണ്. പെട്ടെന്ന് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവിടെ തന്നെ എടോന്നൊക്കെയാണ് വിളിക്കുന്നത്, ഇതെന്തിനാ ഇങ്ങനെ വിളിക്കുന്നത്, താനെന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വരാൻ പറയണം. പെട്ടെന്ന് ശ്രീഹരി അങ്ങോട്ട് വന്നു. തന്നോടാരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ഞാൻ സേതുവേന്റെ കൂടെ വന്നാ. അതെ, അയാളെ പോലും ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമില്ല, പിന്നെ താൻ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പറഞ്ഞു, അവൻ പറഞ്ഞു, അതെ എന്നോട് സേതുവേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വന്നേ, അല്ലാതെ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നൊന്നും അല്ലാന്ന് പറയണം. അത് ഞങ്ങൾക്കറിയാം, എത്രയും പെട്ടെന്ന് ഈ സ്ഥലം കാലിയാക്കാൻ നോക്കാൻ പറയണം. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, ഇല്ല ഞാൻ പോകത്തില്ല, സേതുവേട്ടൻ പറഞ്ഞെങ്കിലേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓഹോ, സേതുവേട്ടൻ പറഞ്ഞാൽ മാത്രമേ നീ പോകത്തുള്ളൂ, അല്ലെങ്കിൽ നീ പോകത്തില്ലല്ലേ എന്ന് ചോദിക്കണം. ഇല്ല പോകത്തില്ലെന്ന് പറയണം, എന്നാ നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഋതു അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്താണ് സേതു അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് സേതു കേട്ട് ഋതു പറയുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി സേതുവേട്ടാന്ന് പറഞ്ഞ് സേതുവിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ള. ഒരു കാരണവശാലും സേതുവിനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട്, അല്ല സേതുവിനെ അല്ല ശ്രീഹരിനെ പറഞ്ഞു വിടാൻ സേതു സമ്മതിക്കത്തില്ല. അപ്പൊ ഋതുവും ഇനി ശ്രീഹരിയും തമ്മിൽ മുട്ടം വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.